പത്തിരി വേണോ നൂൽപുട്ട് വേണോ?
എന്തായാലും അവൻ പത്തിരി ഉണ്ടാക്കില്ല. അവൻ നൂൽപുട്ട് മതി.
ഇല്ലമ്മ, കൊതിപ്പിക്കാൻ പൈസ കൊടുക്കൊന്നും വേണ്ടല്ലോ.
പൈസ തരണം തരണം.
അപ്പം നമ്മളെ രാത്രിയിൽ എല്ലാവരും ഇങ്ങനെ ഇരിക്കുമ്പല്ലേ എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഓരോന്ന് മഴയത്ത് ഇങ്ങനെ കഴിക്കാൻ തോന്നില്ലേ?
പാത്രം വേണോ?
നൂൽപുട്ട് ഉണ്ടാക്കുക എന്നുള്ളത് നമ്മുടെ വീട്ടിൽ എപ്പോഴും നൂൽപുട്ട് ഉണ്ടാക്കില്ല കേട്ടോ.
വാട്ടിയിട്ടില്ലെങ്കിൽ
എന്തമ്മ
ഇല വാട്ടിയിട്ടില്ലെങ്കിൽ വേവുള്ളൂ പറയുക.
ഇല വാഴയിലയിൽ നൂൽപുട്ടൊക്കെ ഇങ്ങോട്ട്
എല്ലാവർക്കും
അച്ഛമ്മ ഈ പ്ലേറ്റ് മതിയോ?
പയ്യെ പുള്ളി ഇതിങ്ങനെ തളച്ചത്.
അവിടെ വെക്കും.
ഷിനുവാ
അമ്മ പീച്ചാൻ കൂടില്ലേ? അമ്മ മേമി ഉണ്ടാക്കും. ഞാൻ ചിക്കൻ കറി വിറകൊണ്ടൊന്നും വരില്ല.
ഞാനതുകൊണ്ട് വിരകണ്ട്.
ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ പീച്ചുക, ഇങ്ങനെ പീച്ചുമ്പോൾ ഇങ്ങനെ
അമ്മ ഇങ്ങനെ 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 ആക്കുമ്പോ നല്ല
ഞാൻ വട്ടം.
സൂപ്പറാ.
മാവുതാ. അമ്മ ഒന്ന് അയ്യ അവരെ കുറച്ചു നേരം ഇരുന്ന് പഠിപ്പിക്ക്. കണ്ടോ മാവ്
അത് മഴയൊക്കെ ഉണ്ടാകുകയെ.
ഉരുളേക്ക് ഉരുളേക്ക് വെക്കണോ? എൻ്റെ അമ്മ അതെങ്ങനെയാക്കി വെക്കും കേട്ടോ. സേവനാഴിക്ക് ഇടാനുള്ള പാകത്തിനില്ലേ ഇതെങ്ങനെ. എന്നിട്ട് ഒറ്റ
അങ്ങനെ ആക്കി വെച്ചാ മതി അല്ലേ?
ഇവിടെ ഉണ്ടാക്കണത് നൂൽപുട്ട്.
ആ അവിടെ ഉണ്ടായിട്ടില്ല, ഇപ്പൊ മഴയില്ലല്ലോ.
അപ്പം ചിക്കനോ?
അപ്പൊ ചെമ്പിൽ വെക്കുമ്പോ ഇവിടെ വെക്കണ്ടേ?
എന്നാ ചിക്കൻ ഞാൻ ഉള്ളിൽ വെക്കാം. ഞാനവിടെ വെക്കട്ടെ എന്നാ. പുകയിന്ന് കണ്ടോ അത് ഊതി കത്തിക്കണത്. വെള്ളം ഒഴിച്ചേക്കണോ? ഓടക്കോലി കത്തിപ്പിടിച്ചു. ആ സേവനാഴി എടുത്തിട്ട് വരട്ടെ.
ഇതെന്തത്?
അച്ചമ്മ ഇന്ന് പണ്ട് അയ്യ രാശി രാശി രാശി
ഇങ്ങനെയൊക്കെ ഒരു പരിപാടിയുണ്ട് സുകന്യ. ഇതൊക്കെ വല്ലത് കണ്ടിട്ടുണ്ടോ നീ?
രണ്ടെണ്ണം അതിലാണ്ട് വെച്ചാ വലുത് വെച്ചാ രണ്ടെണ്ണം മതിയേ.
ഈ രണ്ടെണ്ണം വീഴ്ച രണ്ടരിയിൽ.
വലിയ വലുത് വീശാലപ്പോ.
സുകന്യേ, ഇങ്ങനെയാണ് ആദ്യമൊക്കെ നൂൽപുട്ട് ഉണ്ടാക്കുക അല്ലമ്മ? എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടാക്കിയിരുന്നു ഇങ്ങനെ.
വീട്ടില് പഞ്ഞുണ്ടാക്കിയിരുന്നു എന്റെ അച്ഛമ്മ.
എനിക്കറിയില്ല.
അതിൽ
ഇതൊന്നും മേമയ്ക്ക് അറിയില്ല.
അതിൽ വേണ്ട എണ്ണ പെരട്ടുക.
ഞാൻ ആദ്യമായിട്ടാണ്.
ആ
ഞാനും കണ്ടിട്ടുണ്ട്. ഈ ചുരിദാറിൽ എങ്ങനെയുണ്ട്?
ചുരിദാറിൽ അടിപൊളിയല്ലേ?
ആര്?
എൻ്റെ കുട്ടി ചുന്ദരി കുട്ടിയായില്ലേ ചുരിദാറില്ലേ? ചുരിദാറൊക്കെ തന്നെ നല്ലതേ. പറഞ്ഞാ മനസ്സിലായില്ല. അപ്പൊ നീ വേഗം ട്രൗസർ എടുത്തിട്ടില്ലേ?
ഇതാട്ടോ ചിക്കൻ ട്ടോ, നാടൻ കോഴിയാണേ.
ഞാൻ ട്രൗസർ നിർത്തി.
കണ്ടോ, നാടൻ കോഴി ആയതും കൊണ്ട് കണ്ടില്ലേ അതിൻ്റെ തൊലിയൊക്കെ കണ്ടറിയില്ലേ?
അപ്പൊ ഞാൻ ചുരിദാറിന്റെ
ഇതാ
അമ്മോച്ചി ട്രൗസർ.
ആ കൂട്ടാൻ എന്തിനാ വയ്ക്കുന്നത്?
ഇതില്
ഞാൻ മോച്ചി ഈ ട്രൗസർ അല്ലേ? ഞാൻ ട്രൗസർ വീട്ടിൽ കൂടെ
എന്താ ഇതാ അച്ചുട്ടി കണ്ടില്ലേ അടിപൊളി ചുരിദാറൊക്കെ ഇട്ട് എത്ര വൃത്തിയായിട്ട് നോക്കി നോക്ക്.
ആ ഇതെടുത്ത് തന്ന
അങ്ങനെ വേണേ.
എത്ര പ്രാവശ്യം
മിക്സർ ജാർ അതിന്
ആയിക്കൊണ്ടേക്കില്ലേ? ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇടുമ്പോഴൊന്നും ആരും കണ്ട. അപ്പൊ പിന്നെ പഠിച്ചു.
അവിടെ കൊണ്ടേക്കുന്ന
അച്ചൂട്
ആ നീ എന്നെ എന്ന് വിടണേ? ഏതെങ്കിലും ഒരു ദിവസം ഇട്ട് കഴിഞ്ഞാൽ ആരാ കാണുന്നത്? ഏ
നാളേക്കുള്ള ചുരിദാറില്ല.
ആ അപ്പോൾ വേറെ അവിടെ ഉണ്ടല്ലോ, എന്തല്ലാണ്ട്
അപ്പൊ ഞാൻ എന്ത് ചെയ്യും? അത് മറ്റേ വയലറ്റ്
ഇതൊന്നും
ഒക്കെ പറ്റും.
ഇരിക്കില്ലേ പുതിയതാ.
നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് കേട്ടോ.
അതിലെന്താ
ഇതൊന്ന് കുരുമുളക് അറിഞ്ഞിട്ടില്ല.
കിടക്കണ്ടാവൂലേ? കുരുമുളക് അങ്ങനെ കിടക്കണ്ടാവും. അതിലത് അരയണില്ല.
കുറച്ച് ഒന്നും കൂടിയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി അരച്ചെടുത്തിട്ട് ദപ്പ വരാം.
അതില് അത്
അതൊക്കെ എല്ലാം മേമ അതാ ലൈറ്റ് ഓഫ് ആക്കി. മേമ ഒരു പണിക്ക് വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഇരട്ടത്താക്കും. പിന്നെ എങ്ങനെ മേമ പണിയെടുക്കും?
ഓ
ഇനിയെന്താ കുത്തണ്? ഇനിയെന്താ കുത്തണ്?
ഇതാ ഇതുകളെ
അല്ല, അതല്ല, അതെന്ത് ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, എടുക്കാൻ കിട്ടുന്നില്ല.
ശരിയല്ലേ?
ഓ ശരി ശരി.
ആ അത്ര മതി.
ഇത് വേണ്ട, അത്ര കൂടി
നിറച്ച സൂര്യനെ കുത്തി നിറച്ച.
എന്നിട്ട് രണ്ടെണ്ണം തേക്കണം കേട്ടോ, രണ്ട് കലക്കില്.
എന്താല്ലേ മേമയുടെ പരിപാടികൾ?
ഇതാട്ടോ ഞാൻ
ഇലയിൽ അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട്.
മഞ്ഞപ്പൊടി ഇട്ടോ, മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ കറി നമ്മൾ കുറേ പ്രാവശ്യം വെച്ചല്ലേ. നാടൻ കോഴി പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഇതിൽ നമ്മൾ
എന്താ മുറുകാത്ത സൂര്യനെ? എന്താ മുറുകാത്ത? വേറെ വഴിക്ക് പോകണ്ടോ?
ആ തേങ്ങ ഉള്ളി പച്ചമുളകൊന്നും ഇടില്ല കേട്ടോ. നമ്മുടെ നാടൻ കോഴി വെക്കുമ്പോൾ
ഇവിടെ
ഉരുളക്കിഴങ്ങ്
ഉരുളക്കിഴങ്ങ് ഇടുന്നില്ല.
ഇവിടെ വട്ടത്തിൽ ഇങ്ങനെ, ആ വട്ടത്തിൽ കുറച്ച് ഒന്നൊരു ചുറ്റും ചുറ്റി
അങ്ങനെ.
ഇഡ്ഡലി പോലെയല്ല, നൂലപ്പം പോലെ.
ശരിയാവല്ലേ?
മുറുക്കണ്ട.
ആ വട്ടത്തിൽ വട്ടത്തിലാക്ക്, കുറച്ചും കൂടി വട്ടാക്കടി പെണ്ണെ,
അങ്ങനെ ഒന്ന്
അമ്മ
കുറച്ചും കൂടി ആയിട്ടില്ല.
അമ്മേ
കാണിച്ചു തരണോ?
ഇങ്ങോട്ട് മാറുന്ന കുട്ടി.
അവിടെ
അത്ര മതി. ഇവിടെ ഒന്നും വേണ്ട.
അമ്മയെ അച്ഛൻ അറിയാൻ വേണ്ടിട്ട്
ഒന്ന് അമ്മ വലുതൊന്നും മതി അമ്മ.
എന്നാ അതിപ്പോൾ അതങ്ങനെ എടുക്കട്ടെ.
ആ
ഫുള്ളിങ്ങനെ കട്ടക്കിടല്ലേ, എന്നാലും തേങ്ങയൊക്കെ ഇടും,
ഇനി ഇതില്
നിക്ക് നിക്ക്.
അല്ലെങ്കിൽ ഒക്കെ പാട് ഇഡ്ഡലി പോലെയാവും.
ഇതാ അവളിരുന്നോട്ടെ, ഇരുന്നോ ഇരുന്നോ.
സുന്യെ അങ്ങനെ കട്ടിക്കാക്കണ്ട, പരത്തിട്ടാക്ക്.
അങ്ങനെ വല്ലാണ്ട് വേണ്ടില്ല.
ഇങ്ങനെ ആക്കി എന്തറിയോ, എന്നാ പിന്നെ മാവൊക്കെ കൂടിയിട്ട് വെറുതെ വേവിക്കുക നല്ലത്.
ഒന്നില് രണ്ടെണ്ണം കുറച്ച് വലുത് വേണം.
പീച്ചിന് വെറുതെ പോവും.
ഇതെങ്ങനെ
ഇരിക്കി ഇരുന്ന് ചെയ്തോ. ഇതാട്ടോ നമ്മ
ഈ ആദ്യം ഒന്ന് സമാധാനപ്പെട്.
അച്ഛൻ അവിടെ നിന്ന് ഉപ്പെടുത്തിട്ട് വന്നാ.
രണ്ടെണ്ണത്തിന് പറ്റുന്ന പറയുമ്പോ
ഈ നാടൻ കോഴിയായി എന്താ പ്രശ്നം എന്നറിയോ?
കല്ലുപ്പ പൊടിപ്പാ.
നടുവില് വലുത് വട്ടത്തിൽ.
ഒന്നില് പോരെ എടുത്തേ മാതിരി രണ്ടെണ്ണം പറ്റില്ലാന്ന്.
കല്ലുപ്പ പൊടിപ്പാ, കല്ലുപ്പ പൊടിപ്പാ,
ആ ഇനി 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 തേങ്ങയിട്ട് സുന്യെ.
നിനക്കൊക്കെ ഞാനിതൊന്നും ഇതാക്കട്ടെ. കല്ലുപ്പ പൊടിപ്പാ.
ആ ആയിട്ടില്ല, ഇനി ഒരു മേലെ ഒരു ലെയർ ആക്ക്, നൈസായിട്ട് ആക്കിയാൽ മതി.
കല്ലുപ്പ്
ആ മതി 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 മതി.
അത്ര മതി.
മതി.
ഇല്ല, വല്ലാണ്ട് ഇതാകുമ്പോ
ഇനി
അല്ലാണ്ട്
ഒന്ന് മതി, ഒന്ന്
ആ നിക്ക്, ഇവിടല്ലേ, ഇവിടുന്ന് ഈ റൗണ്ടിന്ന് ഇങ്ങനെ വട്ടത്തിലാക്കുക ഒരേപോലെ കേട്ടോ.
അങ്ങനെ വട്ടത്തിലുണ്ടാക്കിയാൽ മതി.
ആദ്യം ഇവിടെ പീച്ചുക, ഇവിടുന്ന് പീച്ചിട്ട് ഇങ്ങനെ വട്ടത്തിലാക്കുക, എന്നിട്ട് നടുക്കിക്ക് കൊണ്ടുവരിക. അങ്ങനെ തന്നെ.
കൊറേ നേരം വെക്കുന്നു.
നൂല് വലിയാൻ പാടില്ലേ, നൂല് ലൂസാക്കിയിട്.
നൂല് വലിയാൻ പാടില്ല, മെല്ലെ മെല്ലെ ചെയ്യാൻ പാടുള്ളേ.
ആണ്.
ഇത് അടച്ചേക്കുണ്ടോ സുമ? അടയ്ക്കണ്ടോ?
ആ അതത് വെച്ചിട്ട് അടക്കണം.
ഏട്ടാ
ഞാൻ അവിടെ ആക്കിയ പോലെ ഒന്നുമില്ലേ?
ആ മതി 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 മതി. ഇനി തേങ്ങയിട്.
ഞാൻ അമ്മ, ഈ നാടൻ കോഴിക്കേ എല്ലെന്നെ ഉണ്ടാവുള്ളൂ അല്ലേ?
അതിൽ നല്ല ഇറച്ചിയുണ്ട് കേട്ടോ.
ഇറച്ചിയുണ്ട്.
ആ
ചാറ് മതി.
അതിനെല്ലാം ഉണ്ടാവും പറഞ്ഞാൽ അതിപ്പോ അങ്ങനെ
ഓ, ഈ സാധനത്ത്
ആ അങ്ങനെ തന്നെ മതി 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 മതി, അത്രേ പാടൂ.
മുമ്പത്തെ പോലെ വളർത്തുന്ന കോഴികൾ എവിടെ ഉള്ളത്? മുമ്പ് എല്ലാ തൊടിയും കൂടെ
ഇത് നാടൻ കോഴിയല്ലതേ.
ഗിരിരാജനാ
ഇത് ആ ഇത് ഗിരിരാജാവാ.
ഗിരിരാജാവ്
എന്തേ ഇലയാണ് ചോദിക്കണത് അമ്മു?
എടുക്കടി.
അമ്മുവിനെ മനസ്സിലായില്ല. അമ്മു എന്താ
ഒന്നൊന്ന് എടുക്കടി, ഒന്ന് എടുക്കടി.
എടുക്കടി എടുക്കടി പറഞ്ഞ എന്ത് വെച്ചിട്ടാണ്?
ഏട്ടാ, എൻ്റെ കോഡ് ഭാഷ ഇവരൊക്കെ പഠിച്ചു.
ആ അതന്നെ.
എൻ്റെ കോഡ് ഭാഷയാണ് ഇതൊക്കെ.
അങ്ങനെയാണ് മുമ്പേ
ഇതാണ് പണ്ടത്തെ നൂൽപുട്ട്.
നൂലപ്പം ഉണ്ടാക്കി.
നൂൽപുട്ടേ അട ഇതുപോലുള്ള ചെമ്പിലാണ് ഉണ്ടാക്കി വെക്കുക.
ആ നൂലപ്പത്തി
സാധാരണ നമ്മൾ ഇഡ്ഡലി തട്ടിലല്ലേ ഉണ്ടാക്കുക,
വലിയ ചെമ്പിലല്ലേ ഉണ്ടാക്കുക വിഷുവിന്? വലിയ
ആ
ഇഡ്ഡലി തട്ടിലുണ്ടാക്ക.
ആദ്യമൊക്കെ വലിയ
ചെയ്യലേ
ഇതാ ഞാനിത് അടുപ്പത്ത്
ചെമ്പിലുണ്ടാക്കിയിരുന്നു.
ഇഡ്ഡലിയുടെ വലിപ്പത്തിൽ.
വെക്കുകയാണ് കേട്ടോ. ഇതാ അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇഡ്ഡലി ഇങ്ങനെ ഉണ്ടാക്കുമായിരുന്നു.
അപ്പൊക്കെ ഇത്ര ഒന്നാക്കുമ്പോ വില വലിപ്പധികമല്ലേ?
അത് സാറില്ല.
നീളം കുറവുള്ളവരെ വേണ്ടതാണ്.
അമ്മ തീപ്പെട്ടി എവിടെ കണ്ടക്കണോ?
ആ
എന്നാ രണ്ടെണ്ണം ആക്കിക്കോ സുവിനെ.
എന്റെ ഏട്ടാ, ഈ സാധനത്തിൽ രണ്ടെണ്ണം ആക്കുക പറഞ്ഞ കുഞ്ഞേതാക്കാൻ പറ്റും.
ഈ പെട്ടിയാ
വലുത് അങ്ങനെ വലുത് കിട്ടില്ല.
ആ പരപ്പ് ഒരു സൈഡിക്ക് ആ പരപ്പിൽ ഇങ്ങനെ ആക്കി ഉണ്ടാവില്ല.
ഇതൊന്നല്ല, ആദ്യം കണ്ടമാത്രമേ
നേരത്തെ ഫസ്റ്റ് ഇട്ടല്ലേ, അത് റെഡിയല്ലേ?
മഴ വേഗം
അങ്ങനെ
എന്തിനു തീപ്പെട്ടി?
തീ കത്തിക്ക.
എന്തായി കത്തല്ലേ?
കത്തി പിടിക്കണില്ലേ, മെല്ലെ കത്തുള്ളൂ.
ഗ്യാസിലെ ഇലയില്ലേ?
എന്താ ചെയ്യ?
ഗ്യാസിലായാലും അടുപ്പിലായാലും വെള്ളം കുറയും പോലെയാണ്.
തിളച്ച് വേവിച്ച് വെച്ചാൽ
ഞാൻ ബുക്ക് കേട്ടോ.
കത്തിട്ടുണ്ട് കേട്ടോ. ഇത് അടുപ്പത്ത് വെക്കട്ടെ. നൂൽപുട്ടിന് ഞാൻ കുഴച്ച് കൊടുത്തു, ബാക്കിയുള്ളത് അവർ ചെയ്യട്ടെ അല്ലേ.
തീയൊക്കെ നേരെ കത്തുന്നു.
ഞാൻ ചിക്കൻ കറിയുടെ ഉത്തരവാദിത്തം ഞാനും.
ഓ
നൂൽപുട്ടിൻ്റെ മാവിൽ ഉപ്പുണ്ടോ നോക്കി നോക്ക് കേട്ടോ. പൊടി ഉപ്പിട്ടിട്ട് അതിൽ ഉപ്പുണ്ടോ നോക്കി നോക്ക്.
പൊടിയിലോ?
ഉപ്പില്ലെങ്കിൽ കുറച്ചിട്ടോളൂ.
എല്ലാം കഴിഞ്ഞിട്ട് പറ, ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പറ ഉപ്പില്ലാന്ന്. അതിനെന്താ കൂട്ടാലിട്ടാതെ അതിലൊക്കെ ഉണ്ടാവും ഉണ്ടാവും ഉണ്ട് തോന്നുന്നു, എനിക്കറിയില്ല.
ഞാനതിൽ പൊടി ഉപ്പ് എടുത്ത് ഇടുകയൊക്കെ ചെയ്തു.
ആ ഉണ്ട് ഉണ്ട്.
ഉണ്ടോ?
എന്തിനു ടോർച്ചൊക്കെ അടിക്കുന്നത്?
ഊതുന്ന സാധനം നീ മാത്രം ഉണ്ടാവും. പോണുണ്ടോ? അത് ഊതരാം.
ഈ തീയൊന്ന് കത്തി കത്തി കിട്ടിട്ടോ.
തീ കത്താൻ വെള്ളം ഇങ്ങനെ തിളക്കണം, അപ്പളേ വേഗം ആവുള്ളൂ.
വേഗം വേഗം
പിന്നല്ല.
വേണ്ട, നീ ഇതൊന്നും എടുത്തിട്ട് വന്നാ പോയിട്ട് രണ്ട് പട്ട എടുക്കാനാ ടോർച്ച് എടുത്തിട്ട് വന്നാ. ആയമ്മ വായ വേഗം വാ, തീ കത്തണില്ല.
ആ വെള്ളം നല്ല തിളച്ചിട്ടുണ്ടാവൂലേ?
അതേ
ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടില്ലല്ലോ.
നനവനെ കത്തിച്ചതാണ്.
ചിക്കൻ കറി അടുപ്പത്തേ.
നിങ്ങക്ക് തന്നെ പറ്റാല്ലേ?
ആ
വാന്നാ.
ആവും, അതിൻ്റെ ഇടയിൽ പൊന്നൂസും വന്നോ?
പാപ്പ വേണോ പൊന്നെ? പാപ്പ വേണോ?
ആ വേണ്ട.
ന്യൂഡിൽസ് വേണോ? ന്യൂഡിൽസ്.
ഹാ ഹാ ഹാ. പൊന്നാരി പൊന്നാരി,
പറയുമ്പോൾ വല്ലാണ്ട് നയിക്കാം. ഇതിലും ലേശം ഇതായിട്ടുള്ളത് ആണ്.
നിന്റെ തൊട്ട് മേലത്തെ ചില്ലാണ് വേണ്ടി ശരിക്ക്. അയ്യോ, ഇനി കത്തിയില്ലേ? ഇനി കത്തിയില്ല.
കത്തണില്ലേ? ഇത് കുറേ എന്താ ഒരു കൊല്ലൊന്നല്ല അത് കത്തിക്കാതിരിക്കണ.
അയ്യോ,
വെച്ചാൽ മതിയായിരുന്നു.
കഴിഞ്ഞ കഴിഞ്ഞ ഓണത്തിന് കത്തിച്ചതമ്മ ഇനി ഈ ഉള്ളിലടുപ്പിലേ.
ഊത്ത് വരട്ടി
അതിന് അതിലൊക്കെ തീയിട്ട് അല്പം ചൂടായിട്ടൊക്കെ
അടുപ്പൊന്ന് ചൂടായിട്ട് മതിയായിരുന്നു. അതെ, ചിരട്ട എന്തെങ്കിലും കത്തിച്ചെന്നാ.
മറ്റേ ഞാനതുകൊണ്ടാണ് കേട്ടോ പുറത്ത് കത്തിക്കാന്ന് പറയുന്നത്. ഇതാണ്ടില്ലേ നമ്മുടെ അവസ്ഥ കണ്ടോ, ഈ ചുമരേ വിയർക്കുക.
ആ,
കത്തി പിടിച്ചിട്ട് വെച്ചാൽ
അത് ചിലപ്പോൾ ചൂട് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ ശരിയാവും കേട്ടോ.
അതെ
ആ, ചിലപ്പോൾ ശരിയാവാണെങ്കിലോ
ഇപ്പൊ ശരിയാ വെച്ചാ നാളെ മുതൽ ഇതിലും കത്തിക്കാം അതിലും കത്തിക്കാലമ്മ.
എന്ത്
ആ വേർപ്പ് തന്നെ നിൽക്കും ചിലപ്പോൾ.
എന്ത് വയർപ്പ് കരി കൂടുമ്പോൾ വയർപ്പ് കൂടുമല്ലേ.
ചൂട് കെട്ടുമ്പോൾ നിൽക്കണമെങ്കിൽ വെള്ളം വരും.
ഇതിപ്പോൾ പെയിൻ്റ് അടിച്ചിട്ട് 6 മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. 6 മാസമായോ? 6 മാസമായിട്ടില്ല. ഇനി ഇത് മൊത്തം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് കൊത്തി പൊളിക്കണം അത്രേ. കൊത്തി പൊളിച്ചിട്ട് ഇത് ചെയ്യണമെന്ന്. ഇപ്പോൾ അതാ തീയൊന്ന് കത്തിയ പോലെ ആയിട്ടുണ്ട്. ഇനി ഞാൻ അടുപ്പത്ത് വെച്ച് നോക്കട്ടെ. വെക്കോ ഇതിൻ്റെ അടപ്പ് ദാസു, ഇതിൻ്റെ ഇറച്ചി വെക്കണതിൻ്റെ പാത്രത്തിൻ്റെ അടപ്പ് കേട്ട്.
ആ മതിയോ?
അപ്പം വേഗം വേഗം ഒന്ന് കത്തി കിട്ടിയാലേ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാവണ ഓരോ ആഗ്രഹങ്ങളാണ് കേട്ടോ അതൊക്കെ അല്ലേ. ആഗ്രഹങ്ങൾ വന്നു കഴിഞ്ഞാൽ സാധിക്കണത് നമ്മൾ ചെയ്യണം അല്ലേ ഏട്ടാ?
അതാ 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 അതാ. ഇതൊക്കെ മഴക്കാലത്തൊക്കെ എങ്ങനെ എന്തെങ്കിലുമൊക്കെ തിന്നണ്ടതേ.
സത്യം പറയാച്ചല്ലേ
നാടൻ കോഴിയൊക്കെ തിന്ന മഴക്കാലത്താണ്, വേനൽക്കാലത്ത് ഇത് തിന്നാൻ പാടില്ല.
ഉള്ളൊരു കാര്യം പറയട്ടെ, എന്തെങ്കിലുമൊക്കെ ചില സമയത്ത് വെറുതെ ഇരിക്കുമ്പോൾ കഴിക്കാൻ തോന്നിയിട്ട് ചോറുണ്ടാവില്ല, വിശക്കണു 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 തോന്നുന്നു. 2 ദിവസമായിട്ടുള്ള മഴ, അമ്മ പറയാണ് മഴ പെയ്യാൻ തുടങ്ങുമ്പോഴേക്കും അമ്മ എന്തെങ്കിലും വിശക്കണു തോന്നണു പറയുമ്പോൾ പറയാം 2 ദിവസമായിട്ടുള്ള അപ്പയ്ക്ക് തന്നെ നിങ്ങൾക്ക് വിശക്കാൻ തുടങ്ങിയോന്ന്.
2 ദിവസമായിട്ടുള്ള അപ്ലിക്കേഷൻ വിശക്കാൻ തുടങ്ങിയത്. എന്താ ആഴ്ചയിൽ ഒരു ദിവസമാണ് കഴിക്കല്?
ആ അങ്ങനെയല്ല അറിയുന്നത്, മഴ തുടങ്ങിയപ്പോഴേ എന്തെങ്കിലുമൊക്കെ തിന്നാൻ തോന്നുന്നു എന്തെങ്കിലുമൊക്കെ തിന്നാൻ തോന്നുന്നു പറയുമ്പോഴേ അമ്മ അറിയാം മഴ തുടങ്ങി 2 ദിവസമല്ലേ ആയിട്ടുള്ളൂ.
ആ ശരി, അങ്ങനെ.
കർക്കിടകത്തിൽ നല്ല വിശപ്പാന്ന് പറയില്ലേ.
ആ
അത് പൊടി മോശം തോന്നുന്നു ഇപ്പോഴൊക്കെ ഈ വറുത്ത പൊടി കിട്ടണതേ.
ഇത് നല്ല വെട്ടി.
അന്നത്തെയൊക്കെ ഒട്ടിയിട്ട് മുളഞ്ഞു ഒട്ടും പോലെ ഒട്ടുക.
ഇപ്പൊ ഞാൻ ഇന്നത്തെ മാവ് ശരിയായില്ലേ? ഞാൻ
എന്താ ചെയ്യാതെ കുറച്ചാ.
4 കിലോ പൊടി ഗംഭീരായില്ലേ?
നാലില്ല, 4 പാക്കറ്റ് 2 കിലോ.
4 പാക്കറ്റിന്
2 കിലോ അര കിലോ
2 കിലോ പോട്.
2 കിലോ പൊടി.
അല്ലേ?
ആ 4 പാക്കറ്റേ.
സൂപ്പറായി പോയി.
തീ കത്തുണ്ടോ അവിടുത്തെ?
ലാസ്റ്റ് പിന്നെ എന്താ ഞാൻ ചെയ്ത്, പിന്നെ ആദ്യം മാവിനെ പിന്നെ അടുപ്പത്ത് വെച്ചിട്ട് വെള്ളമോ എണ്ണയൊക്കെ പാർന്നിട്ട് ഒന്ന്,
ഇതാക്കിയാ
എന്നാലും ശരിയാവില്ല.
എന്നിട്ടും ശരിയായില്ല. എന്നാലും വായത്തിൽ അങ്ങോട്ട്
നൂൽ
സംഭവം നൂൽപുട്ടാവണ്ടേ?
രൂപം ഇത്ര വൃത്തിയിലൊന്നും ആയില്ല.
നൂൽപുട്ടനായി വരണ്ടേ ഇപ്പൊ ഇത്?
അല്ലേ പണ്ടൊക്കെ, പണ്ട് എന്ന് പറയണ അച്ഛൻ ഇവിടുത്തെ അച്ഛനൊക്കെ
അത് അവർക്ക് എത്രയോ മണിക്ക് പോകണമെന്നും പറഞ്ഞു. 10-11 മണിക്ക് പോവും വേണം. 11 മണിക്കോ 12 മണിക്കോ പോകണം പറഞ്ഞു. ഇത്
പണ്ട് അവന്റെ കൂട്ടുകാർ കോഴിക്കോടൊക്കെ നിൽക്കുമ്പോൾ കൂട്ടുകാർക്കൊരു വിരുന്നാളുണ്ടായിരുന്നു.
കഴിക്കാൻ കൊടുക്കണ്ടേ.
അതെ
ആ വിരുന്നുകാർക്ക് ഒരു ഒരുക്കലുണ്ട് അവിടെ, ഒന്നൊന്നര ഒരുക്കായിരിക്കും അത്.
നാലഞ്ചാളെ വന്നായിരുന്നേ. ഒരാളും രണ്ടാളെന്നല്ല, നാലഞ്ചാളെ, 2 പെണ്ണുങ്ങളും.
പെണ്ണുങ്ങളും വന്നിരുന്നോ?
ആ അവരെവിടെ പോയിട്ട് വരുമായിരുന്നു, ഇങ്ങടായിട്ട് വന്നതല്ല.
ഓടി
പറക്കാനിക്കര പോട്ടെ.
ആ കല്യാണം കഴിഞ്ഞ സമയത്തേ അനിയേട്ടൻ താമസിച്ച വീടിന്റെ കുറച്ചപ്പുറത്തുള്ള ഒരു ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു, പ്രസി നിനക്ക് നല്ല ഭാഗ്യമാണ് കേട്ടോ അനിയനെ കിട്ടിയത് എന്ന്.
എന്താ അവൻ്റെ പേര്?
എന്താ വെച്ചാ പറയാ, കള്ള് കുടിക്കില്ല സിഗരറ്റ് കള്ള് കുടിക്കില്ല സിഗരറ്റ് വലിക്കില്ല വഴക്കുണ്ടാക്കില്ല.
അവനെ പെങ്ങളുടെ
പറ്റൂലേ? അത് ഇതെന്താ കാണിക്കുന്നത്?
സുകന്യ നൂൽപുട്ടുണ്ടാക്കുമ്പല്ലേ വീർത്ത് വീർത്ത് വരുന്നു.
എന്താണ് എന്താ എന്റെ വീട്ടില് എന്റെ അമ്മ ഉണ്ടാക്കി.
സുകന്യയുടെ ഒരു നൂൽപുട്ട് കഴിച്ചന്ന് തളരും ചിലപ്പോട്ടോ.
ഇത് മൂന്നെണ്ണം നാലെണ്ണം കഴിക്കണ്ടേ?
ഇതാ ഏട്ടാ വന്നോക്ക് വന്നോക്ക് വന്നോക്ക്.
സുകന്യ
അതാ കണ്ടോ വയറ് വീർത്ത പോലെ കൂർത്ത് നിക്കണത് മേമട പോലെയെന്ന്.
മേമേനെ പോലെ
അപ്പോഴും നടക്കും.
രണ്ടിനെ ഒരൊറ്റ നൂൽപുട്ട് കഴിച്ചാൽ പറ്റും സുകന്യ.
പറഞ്ഞാണ്ടി വെച്ചിരിക്കോടെ
പറ്റാതെ എന്റെ നൂല് വിടത്തിനാണ് ഒപ്പം.
അത് മതി. ഇതെന്താ എന്താ സൗകര്യം അറിയോ?
പറയാണ്ടി പുഴുങ്ങ
ഒരുപാട് നേരം നൂൽപുട്ടുണ്ടാക്കണ്ട, വേഗം സംഭവങ്ങളാവും ചെയ്യും.
അതെ.
രണ്ടെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ അടിവയറ്റിൽ ഇടി കിട്ടിയ പോലെ അവിടെ കിടക്കും ചെയ്യും.
വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മച്ചി പറഞ്ഞാണ്ട് പുഴുങ്ങ വെച്ചു ഇവിടെ ഉണ്ടോ?
അതല്ലേ
ഇനി
എന്ത്
ഓലപ്പേരയിലിരിക്കണതാ.
ഓലപ്പര അങ്ങനെയൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല.
ഇതിന്റെ മേലല്ലേ എല്ലാ
ഓലപ്പരയൊക്കെ ഉണ്ടാക്കാൻ നല്ല പണിയാണ്.
രണ്ട് ഓലപ്പ് ഇങ്ങനെ ഓലപ്പ.
ആ എടുത്തള തന്നെ എടുത്തള തന്നെ എടുത്തള.
രണ്ടോല അങ്ങനെ വെച്ചാലൊന്നും ഓല തരും.
നമുക്ക് അമേരിക്കക്കാരന്റെ വീടുണ്ടാക്കാം. പോ. എന്ത് മറ്റേതുപോലെ അമ്മോജാണ് ഓലപ്പര ഉണ്ടാക്കാൻ അറിയില്ല.
നിങ്ങൾക്കൊന്നും ഈ ചുറ്റുവട്ടത്തുള്ള ഇടപാടൊന്നും പറ്റില്ല. അമേരിക്ക.
അവിടെ വെള്ളം അങ്ങനെ കളഞ്ഞു അല്ലേ?
എൻ്റെ കുട്ടീനെ ചീത്ത പയ്യനാരാ? എൻ്റെ കുട്ടീനെ ചീത്ത പയ്യനതാരാ? ട്രൗസർ ഊരില്ല ഉണ്ണി, ട്രൗസർ ഊരുണ്ടാ?
ഓ പാവ് വാടിയതാണ് എന്നാലും.
പൊന്നോ, പച്ചമാവ് അങ്ങനെ തിന്നണ്ട നീട്ടോ പൊന്നാരി,
വാവ് വരടെ വയറ്റിലേ.
നമ്മുടെ വീട്ടിലേ
പച്ചമാവ് അങ്ങനെ തിന്നണ്ടോ?
ആ അത്ര മതി അത്ര മതി.
എല്ലാവരും ഉള്ളത് കൊണ്ടില്ലേട്ടാ നമുക്ക്, ഞാൻ ഒരു കാര്യം പറയട്ടെ, നമുക്ക് കുറേ ടെൻഷനുകൾ അങ്ങനെ പോലമ്മ. എല്ലാവരും കുട്ടികളും മക്കളും ഒക്കെ ഉള്ളതും കൊണ്ട്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ
കുത്തണത്.
അതാ
അതെന്താ
അത് മുറ്റത്തേക്ക് വീഴത്.
നീ മാറിയിട്ട.
കാര്യം.
അതെന്താ ചെയ്യുക അതെന്താ ചെയ്യാന്ന് പറഞ്ഞിട്ടുള്ള ഓരോ ടെൻഷനുകൾ ഉണ്ടാവും.
അമ്മ, ഞാൻ എത്ര പ്രാവശ്യം പല്ലിടുന്നു?
നാളെ തന്നെ പോയി പല്ല് കെട്ടാം.
പൊന്നാ
അതന്നെ പോയി പല്ലിട്ട.
പൊന്നേ പറയുന്നിട്ടോ
ഇത് ഉരുട്ടി തട്ടടി ഇങ്ങനെ
അമ്മ പല്ലേട്ടണെങ്കില്ലേ അമ്മ നാല് പല്ല് പറിക്കണ്ടേ?
പല്ല് ഞാൻ തരാം. പാവല്ലേ എൻ്റെ ചിക്കൻ കറി.
പറയണ കേക്ക്.
ഞാൻ നേരത്തെ തന്നെയല്ലേ മുളകും മല്ലിയൊക്കെ വറുത്ത് വെച്ചുട്ടോ, അരച്ചില്ലേ.
പല്ല് പറിക്കാണ്ട് കേട്ടില്ലേ?
ഇനി തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട്.
പല്ല് പറിക്കണ്ട. ഈ പല്ല് പറിക്കോ,
അപ്പം അതിന് ചിക്കൻ വേവണ വരയ്ക്ക് സമയമുണ്ടല്ലോ.
ഈ പല്ലല്ലേ,
ഇന്ന് സുകന്യയുടെ അടുത്ത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു കേട്ടോ, സുകന്യെ
ഈ പല്ലില്ലേ,
പിന്നെ
നൂൽപുട്ടുണ്ടാക്കിയാൽ നീ പീച്ചണം കേട്ടോന്ന്.
ഈ പല്ലാണ്.
ചിഹ്നം മാറ്റി കളിക്കണേ, ഏതേത് ചന്ത പിടിക്കണ്ടേ.
അതിലും അതിലെ പല്ലിട്ടു. എനിക്കല്ല, അവർക്ക്. എനിക്കല്ല, ആക്കൊന്നും പിടിക്കാത്ത
അമ്മോ അമ്മോ ഒരു കാര്യം ചെയ്ത് തരുമോ ഈ?
ആ
അന്റെ അല്ല, അന്റെ അല്ല, ആ കുട്ടിയുടെ അല്ല, വെള്ളക്കുപ്പി.
എന്ത്? ഏയ്, അത് നിന്റെ അല്ല, അത് ഇവിടെ വെക്കാനുള്ള.
നമ്മൾ ഒരു കാര്യം കൂടി ചെയ്ത് കാണിച്ചിട്ടില്ല അല്ലേ?
വെള്ളം ഫുള്ള് കളഞ്ഞോ?
ഏ
നമ്മളെ ഒന്നും കൂടി ഉണ്ടാക്കി കാണിച്ചു കൊടുത്തിട്ടില്ല, കാണിച്ചു കൊടുക്കണം.
ഞാൻ വെള്ളം നിറച്ചു കൊടുത്തണോ? ഞാൻ എണ്ണയിൽ വെള്ളം തരില്ലടാ.
ഇവിടെ ഒരു സ്പെഷ്യൽ അല്ലേ?
അതാ എണ്ണയിലപ്പല്ലേ.
അതാണ് നോക്ക്, അതിപ്പോ പൊട്ടു കേട്ടോ.
അവിടെ നിനക്ക് വേണമെങ്കിൽ കുഞ്ഞിനാണെങ്കിൽ ചോദിക്കടാ.
അതാ
എന്താ പറ്റിയത്?
എന്താ പണ്ടായി?
എന്തായാലും അവൻ വീണില്ല.
എന്താ
വഴുക്കിയിട്ടുണ്ടാവും.
നിങ്ങളെല്ലാരും എൻ്റെ കുട്ടീനെ കരയി എന്താ കളിയാക്കണ എന്താ
ഏയ് കളിയാക്കതല്ല, ഭാഗ്യം വീഴുന്നു.
ഏയ് കുട്ടി കാല് കൊടയണു.
ചിരിക്കണോക്ക്? കളി അവന് മനസ്സിലായി നാണം കെട്ടുമെന്നുള്ളത്.
ഇന്നില്ലേ അവിടെ പോയതാണ്, അങ്ങോട്ട് കൊണ്ടില്ലേ അച്ഛമ്മ ഞാനിവനെ
ഓടണ്ട വഴുക്കേ.
മെല്ലെ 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 മെല്ലെ.
ഇന്ന് അങ്ങോട്ട് കൊണ്ടോയില്ലേ അച്ഛാ? പൊന്നുനെ അങ്ങോട്ട് കൊണ്ടിട്ടോ വെള്ളത്തിൽ ചാടി കളിച്ച് ചെരുപ്പ് പോയി വീഴാൻ പോയതാണ്.
പായല്
അപ്പൊ അവിടെ അച്ഛൻ നോക്കി ചിരിച്ചുട്ടോ.
ആര് കിച്ചോ
അതൊന്നും ഇങ്ങോട്ട് ആ പാത്രം ഒന്നും ഇങ്ങോട്ട് നീക്കാമോ?
അവൻ അവിടെ ചെരുപ്പിതായി തങ്ങി തങ്ങി ചെയ്തപ്പോ വീഴാൻ പോയിട്ടോ.
ഒന്നും ഇങ്ങോട്ട് നീക്ക് അടപ്പ്.
അപ്പൊ അച്ഛൻ ചിരിച്ചു ആ നോക്കിട്ട്. അപ്പൊ പൊന്നു കണ്ടു നോക്കിട്ട് പോണു.
ആ
നാട്ടോ പുർള, ഇത് നനക്കുള്ളത് തന്നെയാണ് കേട്ടോ.
പൊന്നു വീഴുന്നീ.
മെല്ലെ മെല്ലെ മെല്ലെ.
ഇതാ ഇല്ലമ്മ, ഇത് നനക്കുള്ളത് തന്നെയാണ് കേട്ടോ.
അത് കുറച്ച് അങ്ങോട്ട് വെച്ചോ, എനിക്ക് തട്ടി മറിച്ചിട്ടുണ്ടോ പൊന്നു? അതാ അതാ.
വേണ്ട വേണ്ട, ഇനി എടുക്കാൻ പാടില്ല. ഇനി എടുത്ത
അതാ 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 അതാ.
പൊന്നാ
എന്താ കണ്ട് കടിക്കേ?
ഇവിടെ വാ, നോക്കട്ടെ, ഇവിടെ വാ.
ഇതാട്ടോ ഇവിടെ തുണി.
ഇല്ല,
ഇവിടെ വാ പഞ്ഞ, ഇവിടെ വാ,
ആ കുട്ടി കടിച്ചു നോക്കാ, ഉറക്ക കടിക്ക്.
ഇവിടെ വാ പഞ്ഞ, ചേച്ചി കാണിച്ചില്ല വാ.
പാപ്പ വേണോ?
എന്റെ കുപ്പിയുണ്ടോ?
പാപ്പ വേണോ?
എന്റെ ടപ്പറിലെ
ഇത് പാപ്പ വേണോ?
തിന്നണ്ട.
കുപ്പിയുണ്ടോ?
ഇത് പാപ്പ വേണോ?
അത്
അത് തിന്നാൻ പാടില്ല. ഇത് വേണോ? എനിക്കുള്ളൂ, വാവുണ്ടാവുള്ളൂ.
ആ തിന്നണ്ട.
ആ പാപ്പ ഇത് തരേ, ഇത് തരാ കുട്ടി പാപ്പേ.
പൊന്നാരി പച്ചമാവ് തിന്നണ്ട. പാപ്പ ഒന്ന് വേണമെങ്കിൽ.
അത് തരട്ടെ, അത് തരട്ടെ, ഈ പാപ്പ തരട്ടെ. ആ ആ അത് തരട്ടെ.
ആ
ഈ പാപ്പ തരട്ടെ.
പണിക്ക് പോകുമ്പോഴേ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിക്കില്ലേ?
ഒരു പാത്രം എടുത്ത അവിടുന്ന്.
പണിയില്ലാണ്ട് വീട്ടിലിരിക്കുമ്പോൾ ഈ ചോറും കൂട്ടാൻ തന്നെ ആകുമ്പോൾ നമുക്കൊരു മടുപ്പ് വരില്ലേ ഏട്ടന്മാർക്ക്?
അത് ഇവിടെ ഇരുന്നോട്ടെ, ഇവിടെ ഇരുന്നോട്ടെ. കുട്ടി പാത്രം എടുത്തിട്ട് വാ, പാത്രം എടുത്തിട്ട് വാ, പാത്രം എടുത്തിട്ട് വാ.
മടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞല്ലേ, ഈ മഴക്കാലത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നും.
ആ
ഇതെന്തത്?
ഇപ്പോഴൊക്കെ പറ്റും. വേനൽക്കാലത്ത് ഈ പറയുമാതിരി ഇതിനൊന്നും പറ്റില്ല.
വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് നമുക്കൊന്നും വേണം തോന്നില്ല.
ആ ഉണങ്ങിങ്ങനെ ഇരിക്കുമ്പോ ഇങ്ങനെ എന്തെങ്കിലും കഴിക്കുമ്പോൾ അതിന് രസമുണ്ടോ?
ബീഫോ?
വേഗം വേഗം ആവുണ്ടല്ലോ അതില്ലേ.
ഇല വാടിയതല്ലേ.
എനിക്ക് എളുപ്പം തോന്നുന്നത് ഇതാണ്. അമ്മ ഇനി ഉമ്മക്ക് ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയാൽ മതി.
ആ അതാണ് എളുപ്പം തോന്നുന്നത്. മറ്റേത് എത്ര സമയം എടുക്കും?
എത്ര സമയം എടുക്കണം എൻ്റെ ചിക്കൻ. ഞാൻ അതുകൊണ്ടാണ് ചിക്കൻ അപ്പുറത്തേക്ക് തന്നെ വെച്ച്.
അത് തീ വല്ലാണ്ട് കത്തണ്ടാച്ചു, വെള്ളം പറ്റുള്ളൂ.
ഇതാ പൊന്നൊന്നടാ അമ്മേ,
തിന്നോളൂ. അമ്മേ
എന്നാ പൊന്നാരി, എന്നാ അമ്മ പന ഇത് കൊടുത്താ.
ഓടക്കുഴല് തരില്ല. അവിടെ പോയി
എന്നാ
എന്താ ഇപ്പൊ തിരക്ക്? ഏതാ ഇപ്പൊ തിരക്ക്?
ചുണ്ട് പൊട്ടി കുട്ടീനെ, ചുണ്ട് പൊട്ടിയോ?
എന്നാ പൊന്നാരി,
ഇവിടെ മുറിയായോ? ഇവന്റെ ചുണ്ട് പൊട്ടി വീട്ടോ അറിയില്ലേ?
എങ്ങനെ എവിടെ വീണ് പോയിന്?
അമ്മോ പൊന്നൂനത് കൊടുത്താ.
എവിടെ വീണ?
ഇവിടെ
പല്ല് തട്ടീന്നു.
എന്നാ പൊന്നാ, എന്നാ പഞ്ചാര ഇട്ടുതരാം,
വീണിട്ടില്ല.
അത് അവന് അവന് കൊടുത്തു.
പഞ്ചാര.
ആ പാത്രം കൊടുക്ക്, പാത്രം കൊടുക്ക്.
എന്നാ വാ ബാ അമ്മ
അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. കൊലായി കൊണ്ടേ കൊടുക്ക്, കൊലായി.
ബാ, ഫോണ് തരാം ബാ.
മേമന്ന്
സതീട്ടൻ കിടക്കുക. ഇതൊന്ന് പൊന്നൂന് കൊടുക്ക.
കൊല്ലങ്ങളായി അച്ഛന്റെ ഷഷ്ടിക്ക് വെച്ചു.
ഒന്നും ദിവസമല്ലേ കൂന പോലെയല്ലോ.
അല്ല
പൊന്നു അവിടെ വെള്ളം അങ്ങോട്ട് കൊണ്ടുപോയി കളഞ്ഞിട്ട് എങ്ങനെ കളഞ്ഞേക്കണു.
എവിടെ?
ഇതാ നമ്മുടെ ചിക്കൻ പകുതി വേവായിട്ടേ ഉള്ളൂ.
മറ്റേ കുലുക്കി കുത്തല്.
മഴ നമ്മളൊന്ന് രക്ഷിച്ചു. ഇതാ തേങ്ങ കേട്ടോ വറുത്ത് വെച്ച്.
എന്താ?
കുഞ്ഞുണ്ണീനെ മാത്രം കാണാനില്ലല്ലോ.
കുഞ്ഞുണ്ണി അവിടെ ഫോണിലാണ്.
അവിടെ ചെലപ്പോ ഫോണാണ്. എന്റെ ഫോണില്, അമ്മേന്റെ. എന്റെ ഫോണോ? എന്റെ ഫോണിലാ ടേബിളിൽ പറഞ്ഞാൽ.
ആരാ കൊട അവിടെ കൊണ്ടിട്ട്?
ഞാൻ പീച്ചനടി.
അതിലെന്താ കൊതിങ്ങനെ അടിക്കണ സാധനത്തിന്റെ ബാറ്റില് അടിക്കുമ്പോ സൗണ്ട്
അപ്പോഴേ ഞാൻ ഇതൊന്ന് ഓഫാക്കട്ടെ, എന്നാലേ തേങ്ങ അരയ്ക്കാൻ പറ്റുള്ളൂ.
ഒന്നുമില്ല. ചാവൊക്കെ കേട്ടോ.
അവളുടെ പീച്ചൽ കഴിഞ്ഞിട്ടില്ലല്ലോ അല്ലേ? ഇവിടെ എന്തിനാ തുണികൾ ഇടുന്നത് ചോദിച്ചില്ലേ?
അതിന് ഇവിടെ ഇത് ലൈറ്റില്ലേ?
ഇവിടെ ചവിട്ടിയിട്ടാലൊക്കെ മഴ പെയ്യുമ്പോൾ നമ്മൾ ഇതിൽ കൂടെ കയറി വരുമ്പോഴേ ഒരാളല്ലല്ലോ, എല്ലാവരും തെരി തെരേരിങ്ങനെ ഇറങ്ങാ കയറുക ഇറങ്ങാ കയറുമ്പോൾ ചവിട്ടി ഒക്കെ ഇട്ടത് നനയൂട്ടോ. അപ്പോൾ നമ്മളെന്താണെന്നറിയോ, ദാ ഇതേപോലെ പഴയ തുണികളില്ലേ, പഴയ തുണികൾ ഇട്ട് കഴിഞ്ഞു വെച്ചാൽ കുറച്ച് നിൽക്കും.
അന്ന് ആറുട്ട് കൊതുവിന്റെ
അത് കാരണമാണ് ഇവിടെ ഇങ്ങനെ തുണികളിടുന്നത്.
ഓ, എവിടെയായിരുന്നു കുഞ്ഞുണ്ണി?
കൈ
ഏ,
ഓണാക്കിട്ടോ, ഓണാക്കിട്ട് കൈ വെക്കില്ലേ,
ഇന്ന് എണ്ണയൊന്നും തൊട്ടിട്ടില്ല കേട്ടോ. പക്ഷേ ചിക്കൻ കറിയിൽ എണ്ണ തെളിഞ്ഞു വരും നോക്കിയൊക്കെ, നാടൻ കോഴി ആയതുകൊണ്ട്.
ഉണ്ടാവില്ല അമ്മ ചേച്ചി.
കണ്ട, നമ്മൾ എണ്ണയൊന്നും ആക്കിയിട്ടില്ല, പക്ഷെ നാടൻ എണ്ണ തെളിഞ്ഞു വരും.
എണ്ണ തെളിഞ്ഞു വന്നു.
നല്ല മൂപ്പുള്ള കേവല.
നല്ല വേവുണ്ടാവൂലേ? ഇതും കൊണ്ട് നമ്മൾ
നാളെ
തിങ്കളാഴ്ച സ്കൂൾ തുറക്കണേ.
തിങ്കളാഴ്ച. ഈ മഴയത്ത് പോയിട്ട്
ആ
ഏയ് അതിനെ പൊളിക്കും ഇപ്പൊ.
എല്ലാരും പോകുമ്പോ ഈ സമയത്തൊക്കെ എന്താണ് വെള്ളപ്പൊടിയൊന്നുമില്ല.
എന്ത് ട്യൂഷനൊക്കെ വിടണം കുട്ടികളെ. ഒന്നും കൂടി ഒന്ന് തിളച്ച് അപ്പക്കിനെ എന്താ നമ്മുടെ ഉള്ളിയില്ലേ മൂപ്പിച്ചിടാൻ വേണ്ടിയിട്ട് തേങ്ങ വറുത്തരച്ചത് കൂട്ടിയിട്ടോ.
ഉണ്ടാവില്ല. നമ്മൾ വിചാരിക്കും പോവാ ഒരു എവിടെയെങ്കിലും
നിങ്ങൾ വിചാരിക്കണ്ട ചാറ് എന്താ അത്ര നീട്ടിയെന്നുള്ളത്.
ഹോട്ടലിലോ അല്ലെങ്കിൽ ലോഡ്ജിലോ റൂം എടുക്കുക, തലേദിവസം പോയി
ചാറ് കുറച്ച് നീട്ടാൻ പറഞ്ഞിട്ട് ഞാൻ നീട്ടിയതാണ്. നാടൻ കോഴിയുടെ ചാറ് ഭയങ്കര ഇഷ്ടമുള്ളവർക്ക്.
ഇല്ലേ
ഒരു ശകലം വിശപ്പില്ലേ? ചൂടുള്ളപ്പോൾ ഒരു കൈശകലം കഞ്ഞിയാ വേണ്ടു.
കുറച്ച് എരിവ് കമ്മിയുള്ള പോലെ തോന്നിയിട്ടാ ഞാൻ കുറച്ച് മുളക് പൊടി അതിലിട്ടേ.
അപ്പല്ലേ മയിൽപ്പീലി വീടില്ലോടെ
കിച്ചു അവിടുന്ന് കറിവേപ്പിൻ്റെ എടുത്തിട്ട് പാടാ ഉണ്ണി.
ഞാൻ കണ്ടിട്ടുണ്ട് ആടുന്നത്.
നമ്മുടെ കറിയായിട്ടോ.
ഏത് ഈ ഭാഗത്തുള്ളതോ? ആ ഷീറ്റ്,
ചെറിയ ഗോപുരം പോലെ ചെറിയൊരു
ആ ഷെഡ് പോലെ. അത് വലിയമ്മയുടെ ഞങ്ങളുടെ മകനാണേ, മകൻ്റെ വീടാതേ.
നോക്കട്ടെ,
അച്ഛമ്മടെ
അച്ചുവേട്ടൻ്റെ മകനാണേ.
നമ്മുടെ നാടൻ കോഴി കണ്ടില്ലേ, സെറ്റായില്ലേ?
ആ ചെക്കന് അത്ര വരുമാനമൊന്നും ഇല്ല. അത് എഞ്ചിനീയറിങ്ങൊക്കെ പോണതാണ്.
ഇതിന് കരൾ കണ്ടില്ലല്ലോ. ഇനിയിപ്പോൾ കരളിന് വേണ്ടിയിട്ടായിരിക്കും അടി ഉണ്ടാവുക.
അവന് വരുമാനം. ആ
കരൾ നമ്മൾ കുറച്ച് ചാറായിട്ടാണ് വെച്ചേക്കണത്.
നമ്മൾ കല്യാണത്തിന് എവിടെയെങ്കിലും പോയിട്ടുണ്ട് പറഞ്ഞാൽ ഇവനെ കുഞ്ഞനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവൻ എടുക്കും, അവന് വെള്ളം എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യും ആ ചെക്കൻ, ആ മൂത്ത മകനാ.
അതെന്താണെന്ന് വെച്ചാൽ ഇത് കുറച്ച് ചാറ് വേണമെന്ന് പറഞ്ഞു കേട്ടാ. കഴിഞ്ഞോ ഉണ്ടാക്കൽ കഴിഞ്ഞോ? കഴിഞ്ഞോ ഉണ്ടാക്കൽ കഴിഞ്ഞോ?
എനിക്ക് ഒരു പ്ലേറ്റിലിട്ട് വന്ന്.
വാ, അപ്പോൾ നമുക്ക് കഴിക്കല്ലേ? നൂൽപ്പൊട്ട് വേണ്ട.
ചോറ് വേണ്ടവർക്ക് ചോറുണ്ട്, മോരുക്കൂട്ടുണ്ട്, ഇറച്ചിക്കറിയുണ്ട്.
അമ്മ എന്താ കഴിക്കണേ?
ഞാൻ ചോറ് അല്ല, നൂൽപുട്ട്. അതിന് വേണ്ടിയിട്ടല്ലേ ഇപ്പോൾ ഇത് ഉണ്ടാക്കി. കണ്ടോ എൻ്റെ ചിക്കൻ കറി കണ്ടോ കണ്ടോ? കിച്ചുവിനെ വേണോ? എന്നാ എടാ എല്ലാവർക്കും പാടെ ഒപ്പം ഇരുന്ന് കഴിച്ചു വിട്ടറാ കോലായിലിരുന്നിട്ട്.
ആ ഞാനും എനിക്ക് ഒരു പ്ലേറ്റിൽ വേഗം എടുത്തു. ഞാൻ കണ്ടപ്പോ
ആരാ എടുത്തതെന്ന് അച്ഛമ്മേ?
അച്ഛൻ ചേച്ചി എടുത്ത് കൊണ്ടുവന്നു. ഞാൻ വെറുതെ ഇവിടെ നിൽക്കുക.
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. ചാറ് മതിയോ? ഇനി വേണോ?
ചാറ് വേണം. പുഴ പോലെ ഒഴിക്കാനില്ല.
ഉണ്ട്, പുഴ പോലെ ഒഴിക്കാനുള്ളുണ്ട്, എടുത്തോ.
ഉണ്ടോ? ഞാൻ മാറുന്നു.
അപ്പോൾ എന്നാ ഓരോ കുഞ്ഞനൊക്കെ ഇത് ഉണ്ടാക്കിയപ്പോൾ തന്നെ ചൂടോടെ കഴിച്ചിരുന്നു.
ശകലം വിശപ്പില്ല.
അതാണ് കേട്ടോ കുഞ്ഞനെ കാണിക്കാത്തത്. കുഞ്ഞുണ്ണി കഴിച്ചിട്ടില്ല അമ്മ. കുഞ്ഞൻ പഞ്ചസാര കൂട്ടി കുഞ്ഞനും പൊന്നും കഴിച്ചു കേട്ടോ. പിന്നെ ഇത് കുഞ്ഞുണ്ണിക്കും കൂടി കൊടുക്കട്ടെ. ഞങ്ങളെല്ലാവരും അവിടെ പോയിരുന്ന് കഴിക്കാം. ഇതങ്ങോട്ട് കൊണ്ടുപോയാൽ പോരെ?
ആ
രണ്ട് കഷ്ണം ഇട്ടടി, രണ്ട് കഷ്ണം. ചാറ് തോനെ വയ്ക്കണോ?
ചാറ് വെച്ചിട്ടില്ലേ?
നീട്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴേ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. എങ്ങനെ കഴിച്ചു നോക്കാൻ മുട്ടി? എന്താ കഴിച്ചു നോക്ക്,
ടേസ്റ്റൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് അല്ലേ?
ഞാൻ അവിടെ പോയിട്ട് കഴിക്കാം.
അവിടെ പോയി കഴിക്കട്ടെ. അപ്പോൾ നമ്മൾ കഴിക്കട്ടെ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. ഇന്ന് ഇത്ര നേരം മഴ പെയ്തിട്ടില്ല കേട്ടോ.
ചാമ
നമുക്ക് എത്രയും നേരം ഒരു ഒഴിവ് കിട്ടിയതാ.
ഞാൻ വേറെ പാത്രം
എന്താ ഒന്ന് കമ്മിയായെടുക്കുകയായിരിക്കേ. ഇനിയിപ്പോ രാത്രി
ഇതെനിക്കാ
ആ ഇനി കുഞ്ഞനും കുഞ്ഞുണ്ണിക്കും
എങ്ങനെയാണാവോ.
അധികം ഇറച്ചി വേണം.
ഇതാട്ടോ ചാറ് തോനെ
ഇറച്ചി രണ്ട് കഷ്ണം കഴിക്കണ്ടേ?
ഇത്.
ഇറച്ചി വേണ്ട, ഇറച്ചി വേണ്ട പറഞ്ഞാല് ഒരു കഷ്ണം ഇറച്ചിന്റെ പാടി.
അപ്പോൾ നാളെ കാണാം.
എന്താ തോന്നുന്നു.